മ്യാൻമാർ. തെക്കുകിഴക്കേ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് മ്യാൻമാർ. തെക്കുകിഴക്കേ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് മ്യാൻമാർ. ഔദ്യോഗിക നാമം Union of Myanmar Burmese. British കോളനിയായിരുന്ന union of Burma എക്ക് പത്തൊൻപത് നാൽപ്പത്തിയെട്ട് ജനുവരി നാലിനു ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചു. പത്തൊൻപത് എഴുപത്തിനാല് ജനുവരി നാലിനു രാജ്യത്തിന്റെ പേര് Socialist Republic of the Union of Burma എന്ന് മാറ്റി. പത്തൊൻപത് എൺപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനു പേര് വീണ്ടും the union of Burma എന്നു മാറ്റി. പത്തൊൻപത് എൺപത്തിയൊൻപത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനു State Law and Order Restoration Council രാജ്യത്തിന്റെ പേര് യൂണിയൻ ഓഫ് മ്യാൻമാർ എന്ന് നാമകരണം ചെയ്തു. വംശീയ കലാപങ്ങൾ. തിരുത്തുക. ജൂൺ ഇരുപത് പന്ത്രണ്ട് മുതൽ മ്യാൻമാറിൽ അരാകാന സംസ്ഥാനത്തുനിന്ന് റോഹിംഗ്യ വിഭാഗം മുസ്ലിങ്ങൾക്കെതിരെ അക്രമാസക്തമായ ജനക്കൂട്ടം അതിക്രമങ്ങൾ നടത്തുന്നുണ്ട്. റോഹിംഗ്യ വിഭാഗം മുസ്ലിങ്ങൾ ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി നുഴഞ്ഞുകയറിയവരാണെന്ന് ആരോപിക്കപ്പെടുന്നു. അധികൃതരുടെ സഹായത്തോടെയാണ് കലാപം നടക്കുന്നതെന്ന് ഹ്യൂമൻ റൈറ്റ് വാച്ച് റിപ്പോർട്ട് ചെയ്തു. ആരാണ് റോഹിംഗ്യൻ മുസ്ലിംകൾ? എന്താണ് റോഹിംഗ്യൻ പ്രശ്നം? റോഹിംഗ്യകൾ അഥവാ തോണി മനുഷ്യർ. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മ്യാൻമർ പ്രവിശ്യയായ രാഖൈനിൽ വസിക്കുന്ന മുസ്ലിം വിഭാഗമാണ് റോഹിംഗ്യകൾ. പത്ത് ലക്ഷത്തോളമാണ് അവരുടെ ജനസംഖ്യ. ഇവർക്ക് മ്യാൻമർ ഭരണകൂടം പൗരത്വം വകവെച്ചു കൊടുക്കുന്നില്ല, സഞ്ചാര സ്വാതന്ത്ര്യമില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കില്ല, മതം അനുവർത്തിക്കാനാകില്ല. പുതിയ അറിവുകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.